ഏഷ്യാനെറ്റിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ ഷാനവാസും അനീഷും തമ്മിലുള്ള ഒരു വഴക്കാണ് കാണിച്ചിരിക്കുന്നത്. അനീഷ് പറയുന്നത് ഇവിടെ ഉള്ളവരുടെ മെൻറ്റാലിറ്റി നോക്കിയിട്ടല്ല ഒരാളുമായിട്ട് സൗഹൃദത്തിൽ ഏർപ്പെടുന്നതും അല്ലാതാകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഷാനവാസ് പറയുന്ന മറുപടി, അപ്പോൾ ഒരു കോയിൻസ് മാറ്റി വെച്ചതാണോ ഇത്ര പ്രശ്നമായത്? നിന്റെ എല്ലാ കള്ളത്തരവും പുറത്ത് കാണിച്ചവനാണ് ഈ ഷാനവാസ് എന്ന് ഷാനവാസ് പറയുകയാണ്. അപ്പോൾ ഈ കള്ളത്തരവും ഞാൻ പുറത്ത് കൊണ്ടുവരുമെന്നാണ് ഷാനവാസ് പറയുന്നത്. അപ്പോൾ അനീഷ് പറയുന്നത്, ജീവിതത്തിൽ ഒരുപാട് തവണ വിശ്വാസവഞ്ചന ഞാൻ നേരിട്ടിട്ടുണ്ട്, അത് ഷാനവാസിൽ നിന്ന് ഞാൻ ഒരിക്കലും അത് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, എപ്പോഴും ഇങ്ങനെ മുടയും കാണിച്ച് ഈ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പം അനീഷ് പറയാണ്, എന്റെ ആ ഒരു രീതി എനിക്ക് പെട്ടെന്നൊരു സുഹൃത്ത് വന്നെന്ന് പറഞ്ഞ് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ലക്ഷ്മി അടുത്ത് നിന്നുകൊണ്ട് കുക്ക് ചെയ്യുവാണ് ഷാനവാസും ലക്ഷ്മിയും കൂടെ. അപ്പോൾ ലക്ഷ്മി പറയണത്, രാവിലെ തൊട്ട് നിങ്ങൾ ഈ ചില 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 തന്നെ മനുഷ്യനിവിടെ ജീവിക്കണ്ടേ, ഒരു സ്വസ്ഥത തരത്തില്ലേന്ന് പറഞ്ഞ് ലക്ഷ്മി ചൂടാവുന്നു. അതാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.